ചെറിയ മോന് മുഖത്തൊക്കെ നല്ല നിറച്ച് കുരു ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ നല്ല മുഖമൊക്കെ നല്ല വെളുത്തുണ്ട്. അപ്പോൾ അത് നല്ലത് തന്നെയാണ്. ഞാൻ എന്റെ മുഖത്തത്തെ കറുത്ത പാട് പോവുമോന്ന് നോക്കട്ടെ, പോവേക്കാരം.
ഹായ് ഹലോ, അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഓണക്കാലം അടിച്ചു പൊളിച്ച് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ 2 ദിവസം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഓരോ ഫേസ് പാക്കുകൾ പറയുന്നുണ്ട്, ഓരോ ഫേസ് വാഷുകൾ പറയുന്നുണ്ട്, ക്രീമുകൾ, അങ്ങനെയൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് ഇതിലൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? അപ്പോൾ ഈ സംഭവിക്കാണ്ട് നമ്മളിത് വീണ്ടും വീണ്ടും കൊണ്ടുവരുമോ? അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ പറയാം, നിങ്ങൾക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് പറയണത്. നമ്മളൊരു ഫേസ് പാക്ക് ഒരു കാര്യത്തിന് നിങ്ങൾക്ക് പറഞ്ഞ് അതിന്റെ ബെനിഫിറ്റ്സ് എന്തിനാണെന്നുള്ളതും പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് പരീക്ഷിച്ച് നോക്കണം. എങ്ങനെയാണ് പരീക്ഷിച്ച് നോക്കുന്നത്? ഇത് പരീക്ഷിച്ച് നോക്കാൻ കുഴപ്പമില്ല, കാരണം ഇത് കെമിക്കൽ ഫ്രീ ആണ്. അപ്പം ഇതെങ്ങനെയാണ് പരീക്ഷിച്ച് നോക്കേണ്ടത്? ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത്, ഇപ്പം നിങ്ങൾ കവിളിലാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് മാത്രം നിങ്ങൾ ഒരാഴ്ച ഈ ഫേസ് പാക്ക് ഏതെങ്കിലും ഒരു ഷേപ്പിൽ ഇട്ട് നോക്കൂ. ഇവിടെ ഇടണ്ട. അങ്ങനെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഒരാഴ്ച അല്ലെങ്കിൽ ചില ഞാൻ പറയുന്നതായിരിക്കും, ചില പ്രോഡക്റ്റ് എത്ര ദിവസം കഴിഞ്ഞാലാണ് ഫലം കാണാന്ന് പറയുന്നതായിരിക്കും. അപ്പൊ അതനുസരിച്ച് അത്രയും സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഫേസ് പാക്ക് ഇട്ട ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും കൂടി കമ്പയർ ചെയ്ത് നോക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടോ പുറത്തിറങ്ങാൻ, കാരണം ഈ ഭാഗം വേറെ നന്നായിട്ട് ഇപ്പൊ നമ്മൾ ബ്രൈറ്റൻ ചെയ്യാനുള്ള പാക്കാണ് പറയുന്നതെങ്കിൽ ഈ ഭാഗം ബ്രൈറ്റൻ ആയിട്ടുണ്ടാവും, അപ്പൊ ഈ ഭാഗം ഡൗൺ ആവും. അപ്പൊ എന്താണ് ഇവിടെ എന്തെങ്കിലും പാട് വന്നെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾക്ക് നോക്കാനായിട്ട് അതാണ് ഏറ്റവും നല്ല മാർഗം. അതായത് ഒന്നും ചെയ്യാതെ അയ്യോ ഇതൊക്കെ എന്ത് അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ചിന്തിക്കുന്ന, എനിക്ക് ആരും അങ്ങനെ കമന്റ് ഒന്നും അയച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് പേരുകൾക്ക് മനസ്സിലുണ്ടാവുമല്ലോ ഇത് ഏതാണ് എന്താണ്. അപ്പൊ നമ്മൾ ഏത് ഫേസ് പാക്കാണ് ആരാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനോട് ഉപരിയായിട്ട് ഞാൻ ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ വീഡിയോയില് കർക്കിടക പാക്കിന്റെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ കർക്കിടക കിറ്റ് ഓക്കെ, അപ്പൊ ആ കർക്കിടക കിറ്റില്ല, കരിമംഗല്യത്തിന് ഒരു കിറ്റ്, ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയില് കരിമംഗല്യത്തിന് വേണ്ടിയിട്ട് ഒരു മേഡം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറയുന്നത് അത് ഒരു അവരുടെ മോനും കൂടി യൂസ് ചെയ്തു. അപ്പൊ മോനെന്ന് വെച്ചാൽ ഒരു ഇരുണ്ട കളറായിരുന്നു. അപ്പൊ ആ ഇരുണ്ട കളർ നന്നായിട്ട് മുഖം വെളുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ആ കറുപ്പ് കളറൊക്കെ പോയി, അതുപോലെ മുഖക്കുരും പോയി. ഞാൻ മുഖക്കുരുവിനത് സജസ്റ്റ് ചെയ്തിട്ടില്ല നമ്മുടെ ഈ പാക്ക്. അതായത് ഞാൻ പറയാം ഏതാന്ന് കേട്ടോ, ആ പാക്ക് ഏതാന്ന് സ്കിപ്പ് ചെയ്യാതെ കാണും. അപ്പം ഞാൻ പറയാം. അപ്പൊ ആ ഒരു കാര്യം ഇടുമ്പോൾ ഞാൻ ഒരിക്കലും മുഖക്കുരു മാറുന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർക്ക് മുഖക്കുരുവിന്റെ പാടുകളോ മുഖക്കുരുവോ ഒക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഇരുണ്ട കളർ, കുറച്ച് കളർ കുറവായിരുന്നു എന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലെ പല എല്ലാവരും ഒരു കളറാവില്ല. അപ്പൊ അങ്ങനെ പക്ഷെ അവര് ആ കുട്ടി നന്നായിട്ട് വെളുത്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിവ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ആള് തന്നെ ഇപ്പൊ വീണ്ടും നമ്മളൊരു കഴിഞ്ഞ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, 699 ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, 5 ഐറ്റംസ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർഡർ ചെയ്തു. അപ്പോൾ അപ്പോഴാണ് അവർ മുന്നേ ഒരു 2 മാസമൊക്കെ മുൻപോ അല്ലെങ്കിൽ ഒരു 1.5 മാസം മുൻപൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇന്ന് പ്രോഡക്റ്റ്. അപ്പോൾ അവർ ആ റിവ്യൂ പറഞ്ഞത്, വോയിസ് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ഒരു വോയിസ് കുറേ പോയിട്ടുണ്ട്, ഒരു വോയിസ് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഇട്ടേക്കാം കേട്ടോ. അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം എഡിറ്റ് ചെയ്തേക്കാം. നിങ്ങൾ കസ്റ്റമറിൻ്റെ മിക്കത് ഞാൻ ഇടും, കസ്റ്റമറിൻ്റെ റിവ്യൂ നിങ്ങളൊന്ന് കേൾക്കണം. അപ്പോൾ ഈ ഇരുണ്ട നിറക്കാർ വെളുക്കുമെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. കാരണം ഓരോ കാര്യത്തിലും ഓരോ ഹോം നമ്മുടെ ഓർഗാൻ, നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് കാര്യങ്ങൾ സർവശക്തനായ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമുക്കത് കയ്യിൽ കിട്ടണമെങ്കിൽ നമുക്ക് എത്ര ക്യാഷ് കൊടുത്താലും ഒറിജിനൽ കിട്ടാനാണ് ഇപ്പോഴത്തെ കാലത്ത് പാട് അല്ലേ? ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ഇപ്പൊ വെജിറ്റബിൾസ് നമുക്കറിയാലോ, നമ്മൾ എന്തോരം വട്ടം കഴുകി ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞ എന്തുകൊണ്ട് അത്രമാത്രം വിഷാംശം. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ സ്കിൻ കെയർ പ്രോഡക്റ്റുകളിൽ ഒക്കെ ഇവര് അത് ഇതിലേക്ക് ഇറങ്ങിയാലേ അറിയുള്ളൂ വിവരം. നമ്മളിപ്പോ ഇന്ന സാധനം എനിക്കിപ്പോ ലോദ്ര വേണം വിചാരിക്കുക, അപ്പൊ ആ ലോദ്ര കേട്ടോ എന്ന് പറഞ്ഞ് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. പക്ഷെ അത് ഫസ്റ്റ് ക്വാളിറ്റി ആണ് നമ്മൾ തരണതാണ് നമ്മുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല, നമ്മൾക്ക് ഇവിടെ അവിടെ ഒരു 3 ക്വാളിറ്റി ഉണ്ടായിരിക്കും. ഏതൊരു പ്രോഡക്റ്റ് ഏതൊരു കാര്യമാണെങ്കിലും അതിന്റെ 3 ക്വാളിറ്റി അവിടെ ഉണ്ട്. ഈ ഹെർബൽ പ്രോഡക്ട്സിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ് ഒരു 3 ക്വാളിറ്റി വെക്കുന്നത്? ഈ 3 ക്വാളിറ്റിക്കും ആവശ്യക്കാരുണ്ട്. അതായത് ഒരുപാട് പേര് സെക്കൻഡ് ക്വാളിറ്റി വേണം. ആ സെക്കൻഡ് ക്വാളിറ്റിക്ക് എന്താണ്? സെക്കൻഡ് ക്വാളിറ്റിക്ക് റേറ്റ് കുറവാണ്. അപ്പോൾ ഈ രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് പേര് കാശ് കൊടുത്ത് ഇങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങിക്കുന്നവരാണ്. ഇപ്പം ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾ അത്ര വിശ്വസിക്കണമെന്ന് എനിക്കറിയില്ല. നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വിശ്വാസം വരും. നമുക്ക് ഒറിജിനൽ യൂസ് ചെയ്യുമ്പോഴാണ് ഫലം കിട്ടുക. അപ്പൊ നിങ്ങൾക്ക് വിശ്വാസം വരും. അപ്പം ഈ പറഞ്ഞതുപോലെ ഇവരൊക്കെ അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇത് അറിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ഫസ്റ്റ് ക്വാളിറ്റി തന്നെ മതി കേട്ടോ, എത്ര റേറ്റ് ആയാലും പ്രശ്നമില്ല എന്ന് ഞാൻ ഈ നമ്മുടെ മാനുഫാക്ചേഴ്സിനോട് പറയുമ്പോൾ അവർ പറയും, ഇല്ല മാഡം, സെക്കൻഡ് ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ മാത്രമാണ് ഞങ്ങൾ സെക്കൻഡ് ക്വാളിറ്റി കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ കൊടുക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഇതാണ്, ഇത് ആർക്കറിയാം? എല്ലാവരും ചെന്ന് ഈ ഒരു പേര് മാത്രം പറയും. നമുക്ക് എന്ത് പ്രോഡക്റ്റ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ ആ പേര് മാത്രം പറയും. അപ്പൊ നമുക്ക് കിട്ടുന്നത് ഏത് ക്വാളിറ്റിയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്ന ഈ ഒരു മാനുഫാക്ചറർ പറഞ്ഞു സെക്കൻഡ് ക്വാളിറ്റിയും തേർഡ് ക്വാളിറ്റിയും ഒക്കെ ചോദിക്കുന്നവർക്കേ കൊടുക്കുള്ളൂ, അല്ലാത്തവർക്ക് ഫസ്റ്റ് തന്നെ തരുന്നതെന്ന് പറയും. മനസ്സിലായല്ലോ? അപ്പൊ അത് അവിടെ അറിഞ്ഞു. ഇനി ബാക്കിയുള്ള സ്ഥലത്ത് എങ്ങനെയാണെന്ന് ആർക്കറിയാം? അപ്പൊ അതിനൊക്കെ നമുക്ക് പറയാനും വാങ്ങിക്കാനും അതിന്റെ മണവും ഗന്ധവും ബെനിഫിറ്റ്സ് ഒക്കെ നോക്കി നമുക്ക് അത് എടുക്കാനുള്ളൊരു കഴിവാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കേട്ടോ. അപ്പം ഒരുപാട് ലെങ്തി ആവണ്ട. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ ഇരുണ്ട നിറക്കാർ വെളുക്കും, അതിനുള്ള കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചേർക്കണതല്ല, നേച്ചുറലായിട്ട് നമുക്ക് ഓരോ എന്താ പറയാ കാര്യങ്ങൾ നമുക്ക് കിട്ടില്ലേ, ഇപ്പോൾ പാട്ട് പാടാനുള്ള കഴിവ്, അതേപോലെ ഡാൻസ് കളിക്കാനുള്ള കഴിവ്, അതൊക്കെ നമുക്ക് പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ദൈവം നമ്മുടെ കയ്യിൽ നിക്ഷേപിക്കുന്ന കഴിവുകൾ നമുക്ക് കിട്ടുന്നത് പോലൊക്കെ തന്നെയാണ് ഹെർബൽസിലെ ഓരോ ഗുണം അല്ലെ. മുളകിന് എരിവ്, ഷുഗറിന് മധുരം, അപ്പൊ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഹെർബൽസിലും നമുക്ക് മുഖത്തിന് നമുക്ക് എന്ത് വേണം അതിലുള്ള എല്ലാ കാര്യങ്ങളും ഓരോ ഹെർബൽസിലും ഉണ്ട്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ സാധനം നോക്കി വാങ്ങിച്ച് നമ്മൾ നമ്മുടെ സ്കിന്നിനനുസരിച്ച് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫലം കിട്ടുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഒരുപാട് ഞാൻ ഇപ്പൊ ഹിസ്റ്ററി ഒന്നും പറയണില്ല, പറയുമ്പോൾ മനസ്സിലാവത്രയൊക്കെ പറയണം. അപ്പൊ എനിക്ക് ഭയങ്കര കസ്റ്റമർ റിവ്യൂ, കാരണം ഞാനേ ഹൈപ്പർ പിഗ്മെന്റേഷൻ അഥവാ കരിമംഗലത്തിനാണ് ഈ സംഭവം സജസ്റ്റ് ചെയ്തത്. എനിക്കറിയാം ഇതിലടങ്ങിയിരിക്കുന്ന പ്രധാന ചേരുവ സ്കിൻ ബ്രൈറ്റനിങ് ബെസ്റ്റ് ആണ്. പക്ഷെ ഞാൻ അതിനും ഇത് കൊടുത്തില്ല. ഞാൻ പറയുന്നത് കരിമംഗലത്തിന്, ആ വീഡിയോ അങ്ങനെ ഉദ്ദേശിച്ചത്. പക്ഷെ അവർക്ക് ഇതൊരു കാര്യം കൂടി പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അപ്പൊ ഇരുണ്ട നിറക്കാരെ നിങ്ങൾ വെളുക്കും, വെളുക്കാതിരിക്കില്ല. അത് ഒരു പാക്ക് മാത്രമല്ല, ഒരുപാട് പാക്കുകളുണ്ട് നമുക്ക്. അപ്പൊ ഈ ഒരു കാര്യം, അപ്പൊ നമ്മൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ കരിമംഗല്യത്തിന് നമ്മൾ പാക്ക് കൊടുത്തപ്പോൾ അതിലെന്തുണ്ടായി? മുഖക്കുരുവും മാറി, അതേപോലെ ഇരുണ്ട നിറം വെളുത്തു. അപ്പൊ അങ്ങനെ മൂന്നാല് കാര്യങ്ങൾ കൂടി കിട്ടി. അപ്പൊ ആ ഒരു പാക്ക് എന്താണെന്നാവും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളും ഇത് പരീക്ഷിച്ച് നോക്കൂ. ഇനി നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് വേണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം നമ്മളെ കമന്റ് ചെയ്യാതെയും അതിനുശേഷം വാട്സപ്പിൽ ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്താണ് ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പൊ ഞാൻ പറയാം, ഈ കരിമംഗലത്തിന് നമ്മളിപ്പോ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒരുപാട് കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ തന്നെയാ ചിലർ സ്കിപ്പായി പോയിട്ടുണ്ടാവും, പക്ഷെ ഉപയോഗിച്ചവര് പോവില്ല, അവർക്കറിയാം റിസൾട്ട്. അപ്പൊ ഞാൻ പറയാം, ഈ രണ്ട് കാര്യങ്ങളും കൂടിയാണ് നമ്മൾ ചേർക്കുന്നത്. ഇപ്പൊ എന്റെ സ്റ്റോക്കൊക്കെ തീർന്നിരിക്കുക കേട്ടോ. ഇനി ആവശ്യമുള്ളവർക്ക് ഞാനത് പൊടിച്ചുണ്ടാക്കിയിട്ട് വേണം. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫേസ് വാഷ്. അതും കൂടി ഇതിനൊപ്പം യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതവർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ലിക്കോറൈസ് ആണ്. ഇതിപ്പോ ഫൈൻ പൗഡർ അല്ല, ലിക്കോറൈസ് ആണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ കഴിയാറായെന്ന് പറഞ്ഞില്ലേ, ഓറഞ്ച് ഉണക്കി വെച്ചത് കുറേ ഉണ്ട്, പൊടിച്ചത് കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഓറഞ്ച് പീൽ പൗഡർ. ഇതിന്റെ രണ്ടിന്റെയും കോമ്പിനേഷൻ ആണ് ഞാൻ പറഞ്ഞത്. പിഗ്മെന്റേഷന് കരിമംഗലത്തിന് വാങ്ങിച്ചവർക്ക് ഇതിന്റെ മുഖം ഇരുണ്ട നിറം ആയിരുന്നു, നിറം കളർ കുറവായിരുന്നു, നന്നായിട്ട് മുഖം വെളുത്തു എന്ന്. ഇത് ഉപയോഗിച്ചവർക്ക് മുഖം നന്നായിട്ട് ഷെയ്ഡ് വന്നു അവർ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ പറയുന്നത് ഓരോ ഫേസ് പാക്ക്. അപ്പൊ ഈ രണ്ടിന്റെ കോമ്പിനേഷൻ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഒന്ന് ഹൈപ്പർ പിഗ്മെന്റേഷൻ അഥവാ കരിമംഗല്യം, മറ്റത് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനോ അല്ലെ. ഇരുണ്ട നിറക്കാർക്കൊക്കെ ആർക്കും ആഗ്രഹമുള്ളതാണ് നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആവണമെന്ന്. ഇനി ആഗ്രഹമില്ലാത്തവർ അതൊന്നും ചെയ്യാൻ പോണ്ട കേട്ടോ. ആഗ്രഹമുള്ളവർക്ക് മാത്രം ഇത് ചെയ്യാം. ഇത് മാത്രമല്ല, നമ്മുടെ Navara kasthuri manjal face pack ഇട്ടാലും കളറ് വരുന്നുണ്ട്. അപ്പൊ ഏതാണ് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നത് അത് നിങ്ങൾക്ക് ഇടാം കേട്ടോ. നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങൾ ചൂസ് ചെയ്യുക, ഇടാം. ഒന്നിനും ഗുണമില്ലാത്തതില്ല, എല്ലാത്തിനും ബെനിഫിറ്റ്സും അതിൽ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതേപോലെ ചെയ്യുന്ന വീഡിയോസ് ഇടുന്നുണ്ട്. ഒറിജിനൽ ഹെർബൽ പ്രോഡക്ട്സ് നല്ലത് തരുന്ന ആളുകളെ തിരിച്ചറിയുക, അത് വാങ്ങിക്കുക, അത് യൂസ് ചെയ്യുക കേട്ടോ. ഇപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ഫേസ് പാക്ക് ഇടേണ്ടതെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഇതിൻ്റെ മിക്സിങ്ങും അപ്ലൈ ചെയ്യലും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, പോയി കാണാം. പണ്ടത്തെ വീഡിയോസൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്യുക, കാണാം. പിന്നെ നമ്മുടെ റോ മെറ്റീരിയൽസൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്, എപ്പോഴും അവൈലബിൾ ആണ്. ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. അവർക്ക് ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർക്കതറിയാം. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളൊന്ന് വന്ന് കമൻറ്റ് ഇടൂ, മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാവട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തിനാണിത് പറയുന്നത്? ഇത് പറയുന്നത് ഒരുപാട് പേരിലേക്ക് വീഡിയോ എത്താൻ വേണ്ടി, ഒരുപാട് ആളുകൾക്ക് ഇതെന്ന് വെച്ചാൽ വാങ്ങിക്കാൻ മാത്രമല്ല, അവർക്കത് ഉപയോഗിച്ചൂടെ, അവർക്കത് കിട്ടുന്നുണ്ടെങ്കിൽ അവർക്കത് ഉപയോഗിച്ചൂടെ, അതിനു വേണ്ടി കൂടിയാണ് പറയുന്നത്. ഒരുപാട് പേരുടെ സന്തോഷം കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് അവരുടെ റിസൾട്ടിൽ സന്തോഷമുണ്ട്, അവരുടെ ആ ഒരു വോയിസ് മെസ്സേജിൽ സന്തോഷമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ വീണ്ടും കിടിലൻ ഒരു വീഡിയോ, ഏതെന്താണ് കണ്ടന്റ് എന്നൊന്നും ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല, വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.